എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ എട്ടാം തീയതി സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ സംശയമുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കുള്ള മറുപടിയുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ് പണിമുടക്കുള്ള പശ്ചാത്തലത്തിൽ നാളെ ക്ലാസുകൾക്ക് അവധി ഉണ്ടാകുമോ? സ്കൂളുകളിലും കോളേജുകളിലും സാധാരണ പോലെ ക്ലാസ് നടക്കുമോ? ഈ സംശയങ്ങൾക്കുള്ള മറുപടി കൃത്യമായി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന ചർച്ചയും പരാജയപ്പെട്ടതോടുകൂടി നാളെ ജൂലൈ എട്ടാം തീയതി പണിമുടക്ക് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന വ്യാപകമായി ബസ്സുകൾ ഓടാത്ത സാഹചര്യമുണ്ടെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഴുവനായി നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയില്ല. അക്കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. എന്നാൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ബസ്സുകളില്ലാത്ത സാഹചര്യത്തിൽ കുട്ടികൾക്ക് സ്കൂളിലേക്കും കോളേജിലേക്കും എത്താൻ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ അതാത് സ്ഥാപന മേധാവികൾ അനൗദ്യോഗികമായി അവധി പ്രഖ്യാപിക്കാറുണ്ട്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ നിങ്ങളുടെ സ്കൂളുകളുടെയും കോളേജുകളുടെയും ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എന്ത് തന്നെയായാലും മൊത്തത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒരുമിച്ച് ഈ ഒരു ബസ് സമരം എന്ന കാരണത്താൽ അവധി പ്രഖ്യാപിക്കുകയില്ല. ആ കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സംശയത്തിനുള്ള മറുപടി കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ അവധി അറിയിപ്പുകളും വിദ്യാഭ്യാസപരമായ വാർത്തകളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും Instagram പേജ് വഴിയും അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.